നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിനിപ്പോൾ ആ അഭിപ്രായം അങ്ങ് തിരുത്തി പറയേണ്ടി വന്നിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിൽ നരേന്ദ്രമോദി കൈക്കൊണ്ട ആ ഒരു സമീപനം എല്ലാവരെയും ഒന്നടങ്കം ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദിയുടേത് പോസിറ്റീവായ സമീപനമാണ് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേന്ദ്ര പ്രഖ്യാപനം ഉടനുണ്ടാകും എന്നാണ് പ്രതീക്ഷ. ജനകീയ തിരച്ചിലിൽ ഫലപ്രദമായി എന്ന് പറഞ്ഞ മന്ത്രി ജനങ്ങളുടെ ആശയമാണ് ജനകീയ തിരച്ചിലെന്നും വൈകാരിക ബന്ധം ജനകീയ തിരച്ചിലിനുണ്ട് എന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. തിരച്ചിലിൽ രണ്ടായിരം പേർ പങ്കെടുത്തു. മലപ്പുറം ചാലിയാറിൽ വിശദമായ തിരച്ചിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും നടക്കും. നാളെ അഞ്ച് സെക്ടറുകൾ തിരിച്ചാണ് തിരച്ചിൽ നടത്തുക. രാവിലെ ഏഴ് മണിക്ക് മുണ്ടേരി ഫാം ഏരിയയിൽ നിന്നും ആരംഭിക്കും. ചാലിയാർ മുഴുവൻ വിശദ പരിശോധന നടത്തും. മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളിൽ വീണ്ടും തിരച്ചിൽ നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. താൽക്കാലിക പുനരധിവാസമായി ഇരുന്നൂറ്റി അൻപത് വാടക വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. താൽക്കാലിക പുനരധിവാസത്തിനായി ഏതു പഞ്ചായത്തിൽ പോകണം എന്നതിന് ഓപ്ഷൻ നൽകും. താൽക്കാലിക പുനരധിവാസം വേഗത്തിലാക്കാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമ്പിൽ കഴിയുന്ന ചിലർക്ക് ആരും തന്നെയില്ല. അവരെ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ നിർത്തില്ല. വീട്ടിൽ വേണ്ട ഫർണിച്ചർ ഉൾപ്പെടെ നൽകുമെന്നും മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് സൗജന്യമായി മുടി വെട്ടിക്കൊടുക്കാൻ കോഴിക്കോട് നിന്നും സലൂൺ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. നൂറ്റി മുപ്പത് പേരെ ദുരന്തത്തിൽ കാണാതായി എന്നാണ് അവസാന കണക്ക് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറ് പേരുടെ ഡി എൻ എ സാമ്പിൾ പരിശോധിച്ചുവെന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നേ വരെ ഒരു ഭരണാധികാരിയും പ്രകടിപ്പിക്കാത്ത വാത്സല്യത്തിന്റെയും കരുതലിന്റെയും കരുണയുടെയും യഥാർത്ഥ മുഖമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും കണ്ടത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്താൻ മൂന്ന് മണിക്കൂർ സമയം നിശ്ചയിച്ചെത്തിയ പ്രധാനമന്ത്രി ഇരട്ടിയോളം സമയമെടുത്താണ് എല്ലാ രീതിയിലും അതിനെ നോക്കിക്കണ്ടത്. ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെയും കണ്ണീരൊപ്പാൻ കഴിയും പോലെ അദ്ദേഹം പെരുമാറുകയും ചെയ്തു. കേന്ദ്രം നൽകാനുള്ളതെല്ലാം നൽകുമെന്നും പണമില്ലാത്തതിന്റെ പേരിൽ ഒന്നിനും ഒരു മുടക്കവും വരുത്തരുത് എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ വിദ്യാഭ്യാസം, ശേഷിക്കുന്നവരുടെ തൊഴിൽ എന്നിവയെല്ലാം തന്നെ ഒരു കോട്ടവും വരുത്താതെ തന്നെ നൽകുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. വയനാടിനെ ചേർത്ത് പിടിച്ചും കണ്ണീരൊപ്പാനാവും വിധമെല്ലാം പെരുമാറിയ നരേന്ദ്രമോദി അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ മനം കവർന്നുവെന്ന് വേണമെങ്കിൽ പറയാം. ദുരന്ത മേഖലകളും ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രിയിൽ കഴിയുന്നവരെയും മോദി സന്ദർശിച്ചിരുന്നു. വയനാടിനുണ്ടായ ദുരന്തത്തിന്റെ ഗൗരവവും വ്യാപ്തിയും മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ദുരന്തത്തിനിരയായവരുടെ നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ തിരിച്ചുപിടിക്കാൻ കേന്ദ്രം എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യാൻ തയ്യാറാണ് എന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്.